ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചതാണ് കാണിച്ചു തരുന്നത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് കൊട്ടാരം ഹൈപ്പർ മാർക്കറ്റ് അലനല്ലൂരിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയെന്ന് നോക്കാം. കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എന്നാലും നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതാ ഒന്ന് ഭരണിയാണ്, കുഞ്ഞൊരു ഭരണിയാണ് കേട്ടോ. ഇത് നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ മേലൊക്കെ ഉപ്പൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കാനൊക്കെ പറ്റുന്ന ഒരു ഭരണി. കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അപ്പോൾ ഒന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇനി ഞാൻ അടുത്തത് വാങ്ങിച്ചിട്ടുള്ളത് കുക്കറാണ്. 2 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. നോൺ സ്റ്റിക്കിൻ്റെ തന്നെ വാങ്ങിച്ചു. നല്ലൊരു കുക്കറായി തോന്നിയത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ വാങ്ങിച്ചു. ഇങ്ങനെ മേലെ മൂടിയൊക്കെ ഉള്ളിൽ കൂടെ ഇടണ, അല്ലാത്ത പുറത്ത് മൂടണതായിട്ട് തന്നെ. അപ്പോൾ ഈ 2 ലിറ്ററിൻ്റെ കുക്കർ എപ്പോഴും വാങ്ങിക്കണം എന്ന് വിചാരിക്കും. അപ്പോൾ കണ്ടപ്പം അതൊന്ന് വാങ്ങിച്ചു. ഇതിന് കുറച്ച് വിലയുണ്ട്, 1500 രൂപയാണ് ഇതിൻ്റെ വില. ഇനി ഞാൻ അടുത്തത് വാങ്ങിയിട്ടുള്ളത് ഇതാ ഒരു മുറമാണ്. നമ്മൾ അടിച്ച് കോരിയിട്ടൊക്കെ ഇങ്ങനെ വാരിയെടുക്കൂലേ, ആ ഒരു മുറമാണ് ഇത്. ഞാനിങ്ങനെ ഇതിനൊരു സ്റ്റിക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കുനിഞ്ഞ് നിന്നിട്ടൊന്നും കോരണ്ട, ഇത് ഇതിൽ വെച്ചിട്ട് ഇത് അതുപോലെ അടിച്ച് വാരിയെടുക്കാൻ പറ്റുന്ന നല്ലൊരിതാണ്. അത് ഞാൻ എപ്പോഴും കാണുമ്പോൾ വാങ്ങിക്കണമെന്ന് വിചാരിക്കും. ഇതാ ഇനി അടുത്തത് ഇതാ ഇതുപോലെ പുഷ് ചെയ്യണത് നമ്മളെ ബാത്റൂമിലും പിന്നെ ബേസിലൊക്കെ വെള്ളം അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ അമർത്തി കൊടുത്താൽ വെള്ളം പെട്ടെന്ന് പോയി കിട്ടും. ഇനി അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് അതുപോലൊരു വൈപ്സാണ്. വേദനയും പിന്നെ ഡൈനിങ് ടേബിളൊക്കെ തുടക്കാൻ, സ്റ്റവിൻ്റെ മേലൊക്കെ തുടക്കാൻ പറ്റിയ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ 2-3 തവണ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കത് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതാ ഇതൊന്ന് വാങ്ങിച്ച് ഇതിലൊരു പാക്കറ്റിൽ രണ്ടെണ്ണമായിട്ട് വരുന്നുണ്ട്. ഇതിന് 100 രൂപയൊക്കെയാണ് കേട്ടോ വില രണ്ടെണ്ണത്തിന്. അങ്ങനെ എന്തായാലും നല്ല ഉപയോഗമുള്ളൊരു സാധനമാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഇതാണ്, പാത്രമൊക്കെ കഴുകണ എന്താ സ്പോഞ്ചാണ്. ഇത് നമ്മൾ സാധാരണ ഒരു ഞാൻ വാങ്ങിക്കുന്നത് അത്ര നല്ലതല്ല, ഇത് കുറച്ചിങ്ങനെ കട്ടിയുള്ള പോലെ തോന്നി, അപ്പോൾ അത് വാങ്ങിച്ചു. ഇതിനൊന്നിന് 35 രൂപയൊക്കെയാണ് വില. അപ്പോൾ അതൊരു 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഹാർഡായിട്ടും കുറച്ച് ഇങ്ങനെ ഇതായിട്ടൊക്കെ ഉണ്ട്. സ്പോഞ്ച് ഉള്ളിൽ പുറത്ത് നല്ലൊരു ഹാർഡ് പോലെ ഉണ്ട്. ഇനി അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇത് കയ്യുറയാണ്. കണ്ടില്ലേ, ഇതുപോലത്തെ കണ്ടോ, നല്ല കയ്യുറയാണ്, പ്ലാസ്റ്റിക്കൊന്നുമല്ല, നല്ല റബ്ബറിൻ്റെ ഇതുള്ള കയ്യുറയാണ്, ക്ലോത്താണ്. കണ്ടില്ലേ, കയ്യുറ എപ്പോഴും കിച്ചണിലൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. ഇനി ഞാൻ വാങ്ങിയിട്ടുള്ളത് കുറച്ച് കുപ്പികളാണ് കേട്ടോ. ചെറിയ വിലക്കുള്ള കുപ്പികളാണ്. ഇതിനൊക്കെ ചെറിയ വിലയുള്ളൂ, 30 രൂപ, 35, 40 അങ്ങനെയൊക്കെയുള്ള വിലേൻ്റെ കുപ്പികളാണ്. ഇതൊന്ന് വാങ്ങി ഞാൻ അരിപ്പ വാങ്ങിയതാണ്. സ്റ്റീലിൻ്റെ അരിപ്പയാണത്. പുറത്ത് പ്ലാസ്റ്റിക് ആണെങ്കിലും ഉള്ളിൽ ആ ഒരു അരിപ്പുള്ളത് സ്റ്റീലിൻ്റെയാണ്. അങ്ങനെ കുറച്ച് കുപ്പികളും നല്ല കുപ്പികളാണ് കേട്ടോ. ഒന്ന് ഇങ്ങനെ ചെറുതും കുറച്ച് വലുതൊക്കെ ആയിട്ട് വാങ്ങിയതാണ്. കുപ്പികളെന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ, പൊട്ടുന്ന കുപ്പിയൊന്നുമല്ല. നമുക്ക് കടുകും പിന്നെ മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ട് വെക്കാൻ, മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്.